ഗുളികൻ വന്ന എന്താ അച്ഛാ?
അതൊക്കെ വെറും കഥയാ മോളെ.
മോളെ, ഈ സമയത്ത് പാടത്തൂടെ നടക്കല്ലേ, ഗുളികൻ എപ്പോഴാ വരുന്നെന്ന് അറിയില്ല.
അച്ഛാ, ഈ തെക്കേപ്പറമ്പിൽ പോയി എന്താ കുഴപ്പം?
ഒരു പറമ്പിലും ഒരു കുഴപ്പമില്ല.
ഇല്ല
ഇല്ല.
പക്ഷെ അവിടെയാണ് പ്ലോട്ട് ട്വിസ്റ്റ്.
ഗുളികൻ.
പാറുവിന്റെ ദേഹത്തേതോ ബാധ കയറിയതാണത്രേ.
ഗുളികൻ ഇതുവഴി ചൂട്ടും കത്തിച്ച് പോവാറുണ്ടത്രേ.
ഭയങ്കര കാഴ്ചയായിരുന്നു അത്.
ഓർമ്മ വച്ച കാലം മുതൽ കേൾക്കുന്ന ഗുളികൻ, യക്ഷി, പ്രേതം, ബാധ, തെക്കേച്ചൊവ്വ, അങ്ങനെ ഒരു കുഞ്ഞിനെ എന്തൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ പറ്റും അതെല്ലാം.
അരൂപികളുടെ ലോകം, യാഥാർത്ഥ്യത്തിനും സത്യത്തിനും ഇടയിലുള്ള ഒരു നേർത്ത ലോകം.